Guys, സർപ്രൈസ്.
എന്തുവാടാ? എന്തുവാടാ? എന്തുവാണത്? അയ്യേ ചേട്ടാ, ഈ ഇന്റർനെറ്റ് ഒക്കെ ഉള്ള കാലത്ത് ആരെങ്കിലും ഇതിട്ട് കാണോടാ പൊട്ടാ.
എടാ, ഇന്റർനെറ്റ് വേറെ, ഇതിന്റെ സുഖമൊന്ന് വേറെയാണ് എന്റെ മോനെ. ഇന്ന് നമ്മൾ മൂന്ന് പേരും നൊസ്റ്റാൾജിക് മൂഡിലേക്ക് പോവാ പോവാ.
പറഞ്ഞിരിക്കാൻ പോയി. അയ്യേ എടാ, ഗൂഗിൾ മാപ്പിൽ ഇതിനേക്കാളും വരണ്ടല്ലോടാ.
ഇത്രയും വരയുണ്ടെങ്കിൽ എന്റെ മോനെ ഇത്തിരി തുപ്പലൊക്കെ ഇട്ട് തേച്ച് കഴിഞ്ഞാണ്ടല്ലോ കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ടൊക്കെ നടക്കും.
എന്തിനു തന്നെ എന്ത് പണി കാണിച്ച കരണ്ടാ പോയില്ല. നല്ല രസമായിരുന്നു.
യോ, എടാ അച്ഛനമ്മ പോയിടാ.
അത് കുഴപ്പമൊന്നുമില്ല.
എടാ അപ്പനും അമ്മ പോയിടാ, പെട്ടെന്ന് എടുക്കണം എങ്ങനെയെങ്കിലും.
അല്ല, കരണ്ട് പോയിരിക്കില്ല, ഇതെങ്ങനെ എടുക്കൂ?
എങ്ങനെയും കുത്തിപ്പൊടിച്ചിങ്ങനെ ഇറക്കടാ. ഉണർന്നാ
എടാ ഇത്
നോക്കിയിരിക്കാന്ന്.
എന്താണ് ഇവിടെ പരിപാടി? എന്തുവാടാ ഇവിടെ പരിപാടി? എന്തുവാടാ?
അത്
അയ്യോ,
അമ്മ അല്ല, അടിക്കല്ലേ, അടിക്കല്ലേ, പറയട്ടെ, ഞാൻ പറയട്ടെ അമ്മച്ചി.
എടാ, സത്യം പറയടാ.
കണ്ടോ, നിന്റെ മോനാണെങ്കി ഇപ്പൊ മോഷണം തുടങ്ങിയിട്ടുണ്ട്. എന്റെ ഷെൽഫിന്റെ താക്കോല്.
ഈ പുള്ളിയുടെ.